ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുകയല്ലേ? അപ്പം ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ. അപ്പം ഞങ്ങൾ ഈ ബിസിനസ്സുമായിട്ട് നമ്മുടെ പിക്കിൾസ് ആൻഡ് സ്പൈസസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അടിപൊളിയായിട്ട് നല്ലതായിട്ട് നന്നായിട്ട് കച്ചവടം നടക്കുന്നു. നമുക്കിപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഒരിക്കൽ പോലും എക്സ്പോർട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുമെന്നു. ആ രീതിയിലേക്ക് നമ്മളെ ഉയർത്തി തന്നതിന്, നമ്മളെ അനുഗ്രഹിച്ചതിന് ദേ നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുകയാണ്. ഇനി അടുത്തൊരു സന്തോഷ വാർത്ത പറയട്ടെ. നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ ഒരു കടയെടുത്ത് നമ്മളതിൻ്റെ ഫർണിഷിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് എന്ത് ബിസിനസ്സാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഗോൾഡിൻ്റെതാണ്, സ്വർണ്ണാഭരണ ഒരു
സിംഗിളേ നേരത്തെ മുതലേ എൻ്റെ അടുത്ത് പറയാറുണ്ട്, നമുക്കൊരു ഏഹ്, ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊരു സ്വർണ്ണാഭരണത്തിൻ്റെ കട തുട കട ഇടണമെന്ന് ഉണ്ട്.
കടയിടണം ഭയങ്കര എൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം എനിക്ക് സ്വർണ്ണത്തിൻ്റെ ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടായിരുന്നു. അത് ഏകദേശം സക്സസ് ആയി. പിന്നെ നമ്മൾ കടയെടുത്ത് അതിൻ്റെ ഫർണിഷിങ് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് നമ്മൾ നല്ലതായിട്ട് സ്വർണ്ണങ്ങൾ ഞങ്ങളുടെ ഒരു കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് കുറച്ചുകൂടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പം നമ്മളിപ്പോൾ ഈ പിക്കിൾസ് കമ്പനി പോലും നമ്മൾ അവിചാരിതമായി തുടങ്ങിയതാണ്. ഒന്നും പ്ലാൻ ചെയ്ത് വേഗം കയറി തുടങ്ങിയതാണ്. പക്ഷേ എല്ലാവരുടെയും കുറേ പേരുടെ സപ്പോർട്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഇൻവെസ്റ്ററൊക്കെ വന്നതുകൊണ്ട് എനിക്ക് അത് നന്നായി കൊണ്ടുപോകാൻ പറ്റുന്നു. ഇപ്പോൾ അവർക്കും അതിൻ്റെ ഒരു ലാഭം ഇതൊക്കെ കൊടുക്കുന്നു. ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടിത് കൊണ്ടുപോവുകയാണ്. കുറച്ച് ഫാമിലി, ഞാനിതിൻ്റെ ലീഡർഷിപ്പ് മാത്രമേ ഉള്ളൂ. കുറച്ച് പേരുടെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു വരുമാന മാർഗമായി അത് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തത് മഹാലക്ഷ്മികളെ നിങ്ങളുടെ സപ്പോർട്ടാണിത്. അടുത്ത നമ്മൾ സ്ത്രീകളുടെ തന്നെയാണ്. സ്ത്രീകൾ ഉപയോഗിക്കുന്ന എല്ലാ ആഭരണങ്ങളും ഉള്ള ഈ മുക്കൂ മുക്കൂത്തി മുതൽ ട്രഡീഷണലായിട്ട് എല്ലാ ആഭരണങ്ങളും ക്ലാസിക്കായിട്ട് എല്ലാ ആഭരണങ്ങളും നിറച്ച ഏറ്റവും ലൈറ്റ് വെയിറ്റ് മുതൽ ഏറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്ന തൂക്കത്തിൽ വരെ എനിക്ക് തരുന്ന വിധത്തിലേക്കൊരു നല്ലൊരു അധികം പണി പണിക്കൂലിയൊന്നും ഈടാക്കാതെ അതിൻ്റെ സത്യസന്ധതയോടുകൂടി നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എൻ്റേതായ ചില ആഗ്രഹത്തിനുള്ള എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്കൊരു കുറച്ച് എൻ്റെ ഒരു ആഗ്ര വിചാരമാണ്, എനിക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങളിൽ കുറച്ച് സെലക്റ്റീവാണ് ഞാൻ. അല്ലെ എൻ്റെ എൻ്റേതായ ഒരു ആശയങ്ങളിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലൊരു സ്വർണ്ണ ആഭരണ ശാല ആണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്. സ്വർണ്ണക്കട തുടങ്ങാൻ പോവുകയാണ്. Single Boban gold and diamonds എന്ന് പറഞ്ഞൊരു ജുവലറി ഞാൻ ഇടുകയാണ്. അപ്പം കുറച്ച് പേരൊക്കെ നല്ല ഇൻവെസ്റ്റർമാർ വന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് കുറച്ച് പേരെ കൂടെ വേണം. കാരണം ഇത് ഇച്ചിരി കാശിൻ്റെ പരിപാടിയല്ലല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഞങ്ങളുടെ ഇപ്പോൾ പിക്കിൾസ് കമ്പനിയുടെ കൂടെ കൂടി കണക്ക് തന്നെ ആരെങ്കിലുമൊക്കെ നല്ല സാമ്പത്തിക ശേഷിയുള്ള എന്തെങ്കിലും ഒരു തൊഴിൽ തുടങ്ങണം, ബിസിനസ് തുടങ്ങണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളോടൊപ്പം കൂടാം, അല്ലേ ബാവേ?
ഉം, അതെ അതെ.
അത്
ഞങ്ങളിപ്പോൾ അതിൻ്റെ ഒരു ഷോപ്പ് ഞങ്ങളെടുത്തു. അതിൻ്റെ ഇൻറ്റീരിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഈ സ്വർണത്തിൻ്റെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റെ ഇൻറ്റീരിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. ഇതിൻ്റെ നമ്മളിപ്പോൾ ഒരാളോട് നമ്മൾ ഇൻവെസ്റ്റർ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ഒക്കെ നമ്മുടെ കൂടെ വരുമ്പോൾ ചില ലീഗൽ സൈഡൊക്കെ ഉണ്ട്.
പാർട്ട്ണർ.
അപ്പോൾ അതൊക്കെ Boban അതെല്ലാം
ലീ അത് ലീഗലായിട്ട് നമ്മൾ നല്ലൊരു അഡ്വക്കേറ്റിനെ കൺസൾട്ട് ചെയ്തിട്ടാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു എഗ്രിമെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി കറക്റ്റായിട്ടുള്ള നമ്മുടെ നിയമ വ്യവസ്ഥ എന്താണോ അതനുസരിച്ചായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുക.
അപ്പം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാമിലി ഒരു ബിസിനസ് ചെയ്യണം, നമുക്കൊരു വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടാം കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം എല്ലാ മഹാലക്ഷ്മികളുടെ സഹായത്താലും സപ്പോർട്ടാലും ആണ് എനിക്കിപ്പോൾ ഈ പിക്കിൾസ് ആൻഡ് സ്പൈസസ് ഇങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇച്ചിരൂടെ ഞാൻ പരിശ്രമിച്ചാൽ ഒന്നുകൂടെ അടിപൊളിയാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം അങ്ങനെ ആ റണ്ണിങ്ങിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇതും കൂടെ എനിക്ക് കൊണ്ടുവരണമെന്ന് എൻ്റെ ഒരു സ്വപ് സ്വപ്നമാണ്, ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സ്വപ്നമാണ്, അത് സഫലമാകുകയാണ്. അപ്പം ആർക്കെങ്കിലും നമ്മുടെ കൂടെ ചേരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഒരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിസിനസ് ചെയ്യണം, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളോട് കൂടെ ചേരാം. ബോബൻ്റെ നമ്പർ ഇതിൻ്റെ ഒപ്പം ഞാൻ വെച്ചേക്കാം, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തു. വളരെ വേഗത്തിലായിരിക്കണം, കാരണം ഞങ്ങൾ വേഗത്തിലത് തുടങ്ങുകയാണ്. അപ്പോൾ ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ ബൈ.
Tata, bye bye.